കാരണം ഇത്തവണ ഞാൻ ഒരുപാട് പി ആറിനെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളതുണ്ട്. ശക്തമായിട്ട് പി ആർ കൊടുത്ത് അല്ലെങ്കിൽ പി ആറിന്റെ ബേസിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോയി ഇത്തവണ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് അങ്ങനെ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് അതുകൊണ്ട് തന്നെയാണ്.
അല്ല, ഇത്തവണത്തെ വിന്നർ അപ്പൊ പി ആർ എന്നുള്ള
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ലൈക്ക് അടിക്കൂ, സബ് അടിക്കൂ, കയറി വാ, കയറി വിടാ മക്കളെ. അപ്പോൾ ജിന്റോ ജിന്റോ കപ്പടിച്ചതിൽ എത്ര പേർക്ക് കൂടെയുള്ള കണ്ടസ്റ്റന്റുകൾ, ബാക്കിയുണ്ടായിരുന്ന കണ്ടസ്റ്റന്റുകളിൽ ജിന്റോ കപ്പടിച്ചതിൽ എത്ര പേര് ജെന്യുവനായിട്ട് ഹാപ്പിയാണ്? ഈ ചോദ്യം ജെന്യുവനായിട്ടുള്ള ചോദ്യമല്ല ഞാൻ ചോദിച്ചത്. ഈ ചോദ്യം ഞാൻ ചോദിക്കാനുണ്ടായ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നില്ല കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകൾ അത്ര ഹാപ്പി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയുണ്ട്, ഓഫ് കോഴ്സ് അത് ആ സ്ഥാനത്ത് അർജുന് കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന പോലെ ബാക്കിയുള്ളവരെ ഹാപ്പി ആയേനെ. പക്ഷെ അതിന് പകരം ജിന്റോയ്ക്ക് കിട്ടിയപ്പോൾ അത്ര ഹാപ്പി അല്ല ആരും. അതെനിക്ക് ഇന്നലെ ഞാൻ ആ രതീഷിൽ മാത്രമാണ് ഞാൻ അത്യാവശ്യം ഒരു ഹാപ്പിനെസ് ഞാൻ കണ്ട് എനിക്ക് മനസ്സിലായത്. ബാക്കി ആരും അത്ര ഹാപ്പി ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എനിക്ക് എന്തെങ്കിലും എനിക്ക് ഞാൻ കണ്ടതിൽ എനിക്ക് തോന്നിയതാണോ എന്തോ. ഞാൻ ഇന്നും വീണ്ടും റിപ്പീറ്റ്ലി എപ്പിസോഡ് ഞാൻ ആ ഒരു ടൈമിലുള്ള കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നോക്കിയായിരുന്നു. അപ്പോൾ പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന പോലെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ ബാക്കിയുള്ളവർ അത്ര ഹാപ്പി ആണെന്ന്. പിന്നെ ഈ പറഞ്ഞ പോലെ സിജോ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ജിന്റോയെ കുറിച്ച് സിജോ ഒരിടത്ത് ഈ പറഞ്ഞ പോലെ ഓൺലൈൻ മീഡിയ ജിഞ്ചർ മീഡിയ ചോദിക്കുമ്പോൾ സിജോ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ പി ആറിന്റെ കേസും പറയുന്നുണ്ട്. ഇത് രണ്ടും അതിൽ പി ആറിന്റെ കേസിൽ എനിക്ക് ഞാൻ ഒട്ടും ഡൈജസ്റ്റീവ് അല്ല. അത് പറയുമ്പോൾ അത് എവിടെ കൂടിയൊക്കെ ജിന്റോ ടാർഗറ്റ് ചെയ്തതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. എന്തായാലും ഫസ്റ്റ് ജിന്റോയെ കുറിച്ച് ജിന്റോ കപ്പ് ജിന്റോ കപ്പടിച്ചതിനെ കുറിച്ചിട്ട് സിജോ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ജിന്റോ കപ്പെടുത്തതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണോ?
എനിക്കോ ഞാൻ എക്സൈറ്റ് ആവുന്നത് വേറെ ആൾ കപ്പെടുക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ എക്സൈറ്റ്മെന്റ് ഉണ്ടാവുന്നു. അങ്ങനെ എനിക്ക് എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലായിരുന്നില്ല കപ്പെടുക്കും എന്നുള്ളതാണ്.
അല്ല, പ്രതീക്ഷിച്ചായിരുന്നു.
യാ, ഞാൻ ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയല്ലോ, ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ പുള്ളി കപ്പ് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ അഞ്ചു പേരുടെ കൂട്ടത്തിൽ, I mean ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് വേറെ ആളുടെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ, പിന്നെ എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ തിരിച്ചു കയറിയിട്ടും ഞാൻ ഏറ്റവും കൂടുതൽ നിന്നിരുന്നത് അർജുൻ്റെ കൂടെയായിരുന്നു. കാരണം ഞങ്ങൾ തമ്മിൽ അത്ര സൗഹൃദവും ആ ഒരു ഞാൻ ഒരു ബ്രദർ ഫീൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ അർജുൻ്റെ കൂടെ നിന്നിരുന്നത്. പിന്നെ കപ്പൊരാക്കല്ലേ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളതിനകത്ത് എനിക്ക് എക്സൈറ്റ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെയാണ് എക്സൈറ്റഡ് ആവുന്നത്. കാരണം സി ഞാനിവിടെ കയറുമ്പോഴത്തേക്കും എന്നിൽ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായി. ഞാൻ ലാലേട്ടനിക്ക് പറഞ്ഞു ഒരുപാട് നിർഭാഗ്യം എന്നെ വേട്ടയാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യത്തിനകത്ത് നമ്മൾ പിന്നെ എക്സൈറ്റ്മെന്റ് എനിക്കില്ല.
ഓക്കെ, ജിന്റോ കപ്പടിച്ചതിൽ സിജോയ്ക്ക് എക്സൈറ്റ്മെന്റ് ഇല്ലെന്നാണ് സിജോ പറയുന്നത്. ഞാനിവിടെ ഒരു കണ്ടസ്റ്റന്റിനും തെറ്റ് പറയില്ല. ആരും ഒരുപാട് സന്തോഷിക്കണം, അല്ലെങ്കിൽ ജിന്റോയ്ക്ക് കപ്പടിച്ചുകൊണ്ട് നമ്മളെല്ലാവരും സന്തോഷിക്കണം, എക്സൈറ്റ് ആവണം എന്നൊന്നും ഞാൻ ആരടുത്തും പറയില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കാരണം നിങ്ങളെല്ലാവരും ആ കപ്പിന് വേണ്ടി തന്നെയാണ് അവിടെ മത്സരിക്കാവുന്നത്. അത് നിങ്ങൾക്ക് കിട്ടാതെ മറ്റൊരാൾക്ക് കിട്ടുമ്പോൾ ഓഫ് കോഴ്സ് വിഷമവും ഒക്കെ വരും, കുശുമ്പും എല്ലാം ഓഫ് കോഴ്സ് വരും. പക്ഷേ അഭിനയം കാണിച്ച് ചിരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അഭിനയിക്കുന്ന എന്തിനാ വെറുതെ? ജെന്യുവനായിട്ട് നിന്നാ പോരെ. എനിക്ക് അത്രേ ചോദിക്കാവുള്ളൂ. ഇവിടെ സിജോ എടുത്ത് ചോദിക്കുമ്പോൾ സിജോ ഞാൻ എന്തിനാ എക്സൈറ്റ് ആവുന്നത്, അതിന്റെ ആവശ്യമില്ല. ഓക്കെ, ജെന്യുവനായിട്ടുള്ള ഒരു ഉത്തരമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അതുപോലെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകൾക്കും ഒരാൾക്ക് പോലും എനിക്ക് തോന്നുന്നില്ല ഇവിടെ ജിന്റോയ്ക്ക് കപ്പടിച്ചാൽ ഹാപ്പി ഉണ്ടെന്ന്. പിന്നെ ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ ലാലേട്ടൻ അർജുന്റെ കൈയായിരുന്നു പൊക്കിയിരുന്നെങ്കിൽ ഒട്ടുമിക്കവർക്ക് അവിടെ ഹാപ്പിനെസ് ഫീൽ ചെയ്ത് തന്നെ. പക്ഷേ ആ സ്ഥാനത്ത് ജിന്റോ ജിന്റോ ആയതുകൊണ്ടാണ് ഈ ഒരു ഹാപ്പിനെസ് ഇല്ലാത്തതെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം എല്ലാവർക്കും എല്ലാവരും കളിയാക്കുകയും മണ്ടനും പൊട്ടനെന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന് ഇവൻ ലാസ്റ്റ് ഇയർ കപ്പടിക്കുന്ന ഒരുത്തനും ഇങ്ങനെ വിചാരിക്കത്തില്ല സ്വപ്നത്തിൽ പോലും. മനസ്സിലായോ? അങ്ങനെ ഇട്ടിരുന്ന ഒരു ടാഗ് ലൈനിൽ കിടന്ന ജിന്റോ കയറി കപ്പടിക്കുമ്പോൾ ഓഫ് കോഴ്സ് അവർക്ക് ഒരു ഒരു ഇതുണ്ട്, അസൂയം കുശും. ഓ അവൻ മറ്റേ ഊ നമ്മളൊക്കെ അപ്പൊ കളിച്ചോണ്ട് നടന്നവന്മാര് നമ്മളൊക്കെ ആരുടെ എന്നുള്ള ചോദ്യമൊക്കെ അവന്മാരെ ഉള്ളിൽ ഓഫ് കോഴ്സ് വരും. അപ്പോ അടുത്ത് ഞാനൊരു കമന്റ് ഇവിടെ കൊടുക്കാം. Jinto has P R team and that team people and Jinto paid its effort for this P R. ജിന്റോയ്ക്ക് P R team ഉണ്ടായിരുന്നെന്നും ജിന്റോ അവർക്ക് പെയ്ഡ് ചെയ്യുന്നൊക്കെ ഉള്ള രീതിയിലാണ് ഈ ഒരു കമന്റ്. എനിക്ക് അത് എൻ്റെ വീഡിയോയിൽ വന്ന കമന്റാണ് കമന്റ് വന്നിട്ടുള്ളത്. ഞാൻ ഒരിക്കലും അതിൽ അംഗീകരിക്കത്തില്ല. ഇപ്പൊ പി ആർ ടീം ഇല്ല എന്നൊന്നും ഞാൻ പറയത്തില്ല, ചിലപ്പോൾ കാണുമായിരിക്കും, ഓഫ് കോഴ്സ് കാണുമായിരിക്കും. പക്ഷേ ജിന്റോയെ നമ്മൾ ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് ഒരു പി ആർ ആയിട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരുത്തന്റെ പൈസ വാങ്ങി ഞണ്ണിട്ടോ ഒന്നുമല്ല. ഞാൻ എനിക്ക് ജെന്യുവനായിട്ട് ജെന്യുവനായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ റിവ്യൂകളിലെല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ജെന്യുവനായിട്ട് എനിക്ക് ആ ഷോയ്ക്കകത്ത് എന്തൊക്കെയാണ് തോന്നിയത് അതെല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ജിന്റോ എന്ന വ്യക്തിയെ അവിടെ എല്ലാവരും പൊട്ടൻ മണ്ടൻ എന്നൊരു ടാഗ് ലൈൻ കൊടുത്തപ്പോൾ ഓഫ് കോഴ്സ് ഓട്ടോമാറ്റിക്കലി ഞാൻ സപ്പോർട്ട് ചെയ്ത് പോയി. മനസ്സിലായോ? കാരണം ഒരാ എല്ലാവരും കൂടെ ആ രീതിയിൽ ഒരു പൊട്ടൻ മണ്ടൻ എന്ന ടാഗ് ലൈൻ അവാർഡ് ഉൾപ്പെടെ കൊടുത്ത് ഒറ്റപ്പെടുത്തിയപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നി. ഞാൻ ആദ്യം ജിന്റോയെ കുറിച്ച് നെഗറ്റീവായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. മനസ്സിലായോ? അതായത് വേറെ പുറത്തുള്ള ഇഷ്യൂ എടുത്ത് നെഗറ്റീവായിട്ട് വന്ന കാര്യം എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞ് ഞാൻ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ആയ ഞാൻ ഈ പറയുന്ന ജിന്റോ ഒട്ടുമിക്ക ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും പി ആറിന്റെ ബേസിൽ വന്നതല്ല. ഈ പറയുന്ന പോലെ ജെന്യുവനായിട്ട് നമുക്ക് തോന്നി അയാൾ അർഹനാണ്. എല്ലാവരും ഈ പരിഹാസിച്ചും കളിയാക്കിയിട്ടിരിക്കുന്ന ആ വ്യക്തി തന്നെ കപ്പിന് അർഹനാണെന്ന് തോന്നിപ്പോയി ഏതോ ഒരു മൈൻഡ് സെറ്റിൽ. മനസ്സിലായോ? അതുകൊണ്ടാണ് ജിന്റോ ഞാൻ അടങ്ങുന്ന ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തത്. അല്ലാതെ ജിന്റോയ്ക്ക് അവിടെ ഈ പറയുന്ന പോലെ നമ്മൾ എല്ലാവരും യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടീംസൊക്കെ പി ആർ ഏറ്റെടുത്തിട്ടുണ്ടെന്നൊന്നും പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കത്തില്ല. പി ആർ ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, ചിലപ്പോൾ കാണുമായിരിക്കും. ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ ചിലപ്പം മറ്റേ മാസ് ബി ജി എം ഒക്കെ കയറ്റിയിട്ട് അങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ചെയ്യുന്ന പി ആർ ടീമുകളായിരിക്കും. എല്ലാ കണ്ടസ്റ്റന്റുകളും ചിലപ്പോൾ പി ആർ ടീമൊക്കെ കൊടുത്തിട്ടോ അതിപ്പോ ഈ പറയുന്ന സിജോ ആയാൽ കൂടി പി ആർ ടീമൊക്കെ ഏൽപ്പിച്ചിട്ടായിരിക്കും പോകുന്നത്. അല്ലാതെ എന്തിന് സിജോ പോയതിനു ശേഷം സിജോയുടെ സോഷ്യൽ മീഡിയ ഒക്കെ ഹാൻഡിൽ ചെയ്തിട്ടില്ലേ ആൾക്കാർ? സിജോ ഒന്നും ഏൽപ്പിക്കാതൊന്നും പോയിട്ടില്ലല്ലോ. അതുകൊണ്ട് സിജോ ആ പറ അടുത്ത് പറഞ്ഞു വരുന്ന പോയിന്റിൽ എനിക്ക് യോജിപ്പില്ല. അപ്പോ അതിലോട്ടൊക്കെ നമുക്ക് വരാം. സിജോ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കേസ് പറയുന്നുണ്ട്, അതായത് ഈ പി ആർ ടീമിന്റെ ബേസിൽ ചെയ്തിട്ടുള്ള. അപ്പൊ അത് ഞാനൊന്ന് കേൾപ്പിക്കാം. അതിലെനിക്ക് എവിടെയോ ജിന്റോ കുത്തിയതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു.
ഇനി വരാൻ പോകുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനടുത്തൊക്കെ എന്തൊക്കെയാണ് പറയാനിരിക്കുക? ഒരുപാട് കാര്യങ്ങളൊക്കെ സിജോനെ
പി ആർ കൊടുക്കണം, നന്നായിട്ട് പി ആർ കൊടുക്കണം, ശക്തമായിട്ട് പി ആർ കൊടുക്കണം. ആ, അങ്ങനെ ഉറപ്പ്. അതാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്.
ഓ അത് എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം ഉണ്ടായത്?
ആ, അതെ, പി ആർ കാരണം ഇത്തവണ ഞാൻ ഒരുപാട് പി ആറിനെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളതുണ്ട്. ശക്തമായിട്ട് പി ആർ കൊടുത്ത് അല്ലെങ്കിൽ പി ആറിന്റെ ബേസിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോയി ഇത്തവണ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് അങ്ങനെ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് അതുകൊണ്ട് തന്നെയാണ്.
അല്ല, ഇത്തവണത്തെ വിന്നർ അപ്പൊ പി ആർ എന്നുള്ള രീതിയിലേക്ക് ഒരാളെന്നല്ല, അല്ല എന്നാൽ ഓക്കെ.
ഞാൻ ഒരാളല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഒരു കൂട്ടം ആൾക്കാർ ഉദ്ദേശിച്ചത്. നമുക്കത് പിന്നീട് സംസാരിക്കാം.
അപ്പൊ ഇവിടെ ഇവിടെ സിജോ പറഞ്ഞു വെക്കുന്നത് ഇൻഡയറക്ട്ലി പറയുകയാണ്, പി ആർ വേണം, പി ആർ ഉണ്ടെങ്കിൽ അടുത്ത സീസണിൽ വരെ കണ്ടസ്റ്റന്റുകൾക്ക് ഇതുപോലെ കപ്പടിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള സാധനം ഇൻഡയറക്ട്ലി സിജോടെ പറഞ്ഞു വെക്കുകയാണ്. അതിനർത്ഥം ജിന്റോ പി ആറിലൂടെയാണ് ഈ കപ്പടിച്ചതെന്നാണ് സിജോയുടെ ടോക്ക്. ഞാൻ ഒരിക്കലും അംഗീകരിക്കത്തില്ല സിജോ. ഈ പറയുന്ന സിജോയുടെ ഇൻസ്റ്റാഗ്രാം പേജിലും എല്ലാത്തിലും കറക്റ്റായിട്ട് വീഡിയോസും ഒക്കെ വീഴുന്നുകൊണ്ടിരുന്നല്ലോ സിജോ അകത്തുണ്ടായിരുന്ന സമയത്ത്. അപ്പൊ സിജോ ഏൽപ്പിക്കേണ്ടവരൊക്കെ ഏൽപ്പിച്ചിട്ടല്ലേ പോയി, ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ, ഏൽപ്പിക്കേണ്ടവരൊക്കെ ഏൽപ്പിക്കേണ്ട പണികളും ഇവിടെ ബി ജെ എം ഇട്ട് ഇറക്കാനൊക്കെ ഏൽപ്പിച്ചിട്ടല്ലേ പോയി സിജോ ആർമിയും കാര്യങ്ങളൊക്കെ. അപ്പൊ സിജോയും പി ആർ കൊടുത്തിട്ടല്ലേ പോയി. ഇത്രയും പി ആർ കൊടുത്തിട്ട് എന്ത് കപ്പ് അടിച്ചില്ല? അടിക്കാൻ പറ്റിയ സിജോയ്ക്ക് അടിക്കാൻ പറ്റിയില്ല. കാരണം സിജോയെക്കാളും ജനങ്ങൾ അംഗീകരിച്ച് ജിന്റോയാണ്. ഒരിക്കലും ഈ പി ആർ എന്ന് പറയുന്ന സാധനം കൊണ്ട് മാത്രം ഒരു ബിഗ് ബോസ് സീസൺ ജയിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ജനങ്ങൾ ഏറ്റെടുക്കണം. സാധാരണക്കാരായ അമ്മമാരും ചേച്ചിമാരും ചേട്ടന്മാരും പ്രായമുള്ള ആൾക്കാരൊക്കെ ഏറ്റെടുക്കണം. അവർ അവരുടെ മനസ്സിൽ ഇടം നേടിയാൽ മാത്രമേ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടി എന്നുള്ള രീതിയാവും. അല്ലാതെ ഇവിടെ കിടന്ന് കുറെ പി ആർ കളിക്കുന്നവരെ ടീമിന്റെ ഇതുകൊണ്ട് ഒരിക്കലും ഈ പറയുന്ന പോലെ കപ്പടിക്കാനൊന്നും പറ്റത്തില്ല. ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയാൽ മാത്രമേ ഈ പറയുന്ന പോലെ കപ്പടിക്കാൻ പറ്റത്തുള്ളൂ. അവരാണ് അമ്മമാരും പെങ്ങ ഒരുമാ ഒരുപാട് പെങ്ങന്മാരും അമ്മമാരും ഒക്കെ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഈ പറയുന്ന ജിന്റോയുടെ കേസൊക്കെ പറഞ്ഞ് ജിന്റോ കപ്പടിക്കുമോ, എന്താണ് എന്താണ് അപ്ഡേഷൻ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്. അവർക്ക് അത്രയും ഇഷ്ടം ജനഹൃദയങ്ങളിൽ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ഇറങ്ങിച്ചെന്നത് കൊണ്ടാണ് ഈ പറയുന്ന പോലെ സപ്പോർട്ട് ഇത്രയും കൂടിയത്. മനസ്സിലായി? അല്ലാതെ സിജോ ഈ പറയുന്ന പോലെ പി ആർ കൊണ്ട് മാത്രമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി ആർ സിജോയ്ക്കും ഇല്ലായിരുന്ന, സിജോ എന്ത് കപ്പടിച്ചില്ലല്ലോ. അല്ല, അപ്പൊ സിജോയെക്കാളും ബെറ്റർ ആയിട്ട് ജനഹൃദയങ്ങളിൽ ഏറ്റെടുത്തത് ഈ പറയുന്ന ജിന്റോയാണ്. അതുകൊണ്ടാണ് ജിന്റോ അറ്റ് ലാസ്റ്റ് കപ്പടിച്ചത്. അതുകൊണ്ട് സിജോ ഈ പറഞ്ഞ പോയിന്റിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. പി ആർ എന്ന് പറയുന്നതിലൊന്നും വലിയ കാര്യവും ഗുണമൊന്നുമില്ല. കുറെ ഇതുപോലെ മാസ് ബി ജി എമ്മും കാര്യങ്ങളൊക്കെ ഇട്ടിറക്കി ഇങ്ങനെ എടുത്തു വിടാം. പക്ഷേ ജനങ്ങളെ ഏറ്റെടുക്കണം, അക്സെപ്റ്റ് ചെയ്യണം. ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്താലേ വല്ലതൊക്കെ നടക്കത്തുള്ളൂ. അല്ലാതെ എത്ര പി ആർ അടിച്ചാലും എന്ത് കോപ്പ് അടിച്ചു കഴിഞ്ഞാലും ഒരു കാര്യവും നടക്കത്തില്ല. ചുമ്മാ ലൈം ലൈറ്റിൽ ഇങ്ങനെ നിൽക്കാം, കത്തി കുറെ മാസ് ബി ജി എം ഇട്ടിട്ട്. എന്തിന് ഈ പറയുന്ന മുല്ലയ്ക്ക് എന്തുമാത്രം പി ആർ ഉണ്ടായിരുന്നു, കപ്പടിച്ചാ ഇല്ല. ജനഹൃദയങ്ങളിൽ വെറുപ്പായിരുന്നു വാങ്ങിച്ചു കൂട്ടിയത്, അതുകൊണ്ട് കപ്പടിക്കാൻ സാധിച്ചില്ല. അത്രേ ഉള്ളൂ. അത് ചിന്തിച്ചാൽ മതി, ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ മതി. അല്ലാണ്ട് ഈ പറയുന്ന പോലെ പി ആറും കുറെ വാരി കൂട്ടി എടുത്ത് വെച്ചുകൊണ്ടൊന്നും ഒരിക്കലും കപ്പടിക്കത്തില്ല. ഞാൻ എന്തുകൊണ്ട് ജിന്റോ സപ്പോർട്ട് ചെയ്യും? ഞാൻ ഒരു എനിക്ക് ജിന്റോന്നും ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ആദ്യം ജിന്റോക്കെതിരെ വീഡിയോ ചെയ്ത വ്യക്തിയാണ് ഞാൻ. ആ ഞാൻ ജിന്റോ ഒരു പോയിന്റിൽ സപ്പോർട്ട് ചെയ്തു. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടി മണ്ടൻ എന്ന് പറയുന്ന ടാഗ് ലൈൻ എടുത്ത് അവന്റെ നെഞ്ചത്ത് വെച്ചു കൊടുത്തു.
മനസ്സിലായോ? അങ്ങനെ ഒരു മൊമെന്റിൽ വന്നപ്പോൾ ജനങ്ങളെല്ലാം എല്ലാം തിരിഞ്ഞ് തിരിഞ്ഞ് ജിന്റോയ്ക്ക് സപ്പോർട്ട് കയറി. അതാണ് അവിടെ സംഭവിച്ചത്. അങ്ങനെ പിന്നെ ജിന്റോ എല്ലാവരും ഒറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തപ്പോൾ ജനഹൃദയങ്ങളിൽ അവൻ ഇടം ഇടം നേടിയെന്നേ ഞാൻ പറയത്തുള്ളൂ, ഈ പറയുന്ന ജിന്റോ. മനസ്സിലായോ? അല്ലാണ്ട് സിജോ ഈ പറഞ്ഞതുപോലെ ചുമ്മാ പി ആറും വെച്ച് അടിച്ചിട്ട് കയറി പോയതൊന്നും അല്ല. സിജോ ഇൻഡയറക്ട്ലി പറയും. ഇനിയിപ്പോ സിജോ പറയും ചിലപ്പോ ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ ജിന്റോ പി ആർ അടിച്ചെന്ന്. എന്തിന് ഇൻഡയറക്ട്ലി പറയല്ലേ? ഈ പി ആർ ഉണ്ടെങ്കിലേ ജയിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ ഇൻഡയറക്ട്ലി സിജോ പറയല്ലേ? അപ്പൊ അത് മനസ്സിലാക്കാന്നുള്ള കാര്യമേ ഉള്ളൂ. എന്തായാലും സിജോ പറഞ്ഞതുപോലെ ഒരിക്കലും പി ആറിനെ മാത്രം വർക്ക് കൊണ്ട് ഒരിക്കലും കപ്പടിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റെടുക്കണം, എങ്കിൽ മാത്രമേ കപ്പടിക്കാൻ പറ്റത്തുള്ളൂ. എന്തിന് എടുത്തു നോക്ക്, ഫേസ്ബുക്കിൽ ഓരോ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ഫേക്ക് അക്കൗണ്ടിൽ നിന്നല്ല, ഓരോ അമ്മമാരും ഓരോരുത്തരും വന്ന് കമന്റ് ചെയ്യുന്ന കമന്റ്സ് എടുത്ത് നോക്ക്, കമന്റ് സെക്ഷൻ നോക്ക്, ആർക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടെന്ന്. അല്ലാണ്ട് ഈ പി ആർ വർക്കിലൊന്നുമല്ല ഈ കളി നടക്കുന്നത്. പി ആർ ഒക്കെ ഏറ്റവും കൂടുതൽ കൊടിമുടിയിൽ കയറുന്ന പി ആർ ടീമുള്ള ഈ സീസണിൽ നിന്ന കണ്ടസ്റ്റന്റുകൾ തന്നെയാണ് തോറ്റ് തുന്നം പാടിക്കൊണ്ട് പോയത്. മനസ്സിലായോ? ഏഹ് അതുകൊണ്ട് പി ആർ ഒന്നും വലിയ കാര്യമൊന്നുമല്ല. ജനഹൃദയങ്ങൾ ഇടം നേടിയാലേ ജയിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.